ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് സദ്യ സ്പെഷ്യൽ മത്തങ്ങ വൻപയർ എരിശ്ശേരി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് വൻപയർ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്.
സദ്യയുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്.
ഇനി മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ടുകൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പുമിട്ട് ഒന്ന് വേവിച്ചെടുക്കണം.
കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ചാറ് കറി പോലെ ആയിരിക്കും. ഇപ്പോൾ പയർ ഇവിടെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുതിർന്ന മമ്പയർ രണ്ട് മൂന്ന് വിസിൽ വന്നാൽ തന്നെ പാകത്തിനുള്ള വേവായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. ഇതിലും അധികം വെള്ളമായി പോവരുത്.
ഇപ്പോൾ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള മത്തങ്ങയൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ചെടുക്കാം.
ആ സമയം കൊണ്ട് നമ്മൾക്ക് ഇതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ തേങ്ങ പൂണ്ടിട്ടാണ് എടുക്കുന്നത്. ഇത് ചതച്ച് വരുമ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഉണ്ടാവും. ഇനി ഇതിലേക്ക് അഞ്ചാറ് വറ്റൽമുളകും ഒരു രണ്ട് മൂന്നല്ലി ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും ഇട്ടൊന്ന് ചതച്ചെടുക്കണം. നല്ലോണം അരഞ്ഞ് പോകണ്ട. നല്ലോണം തരിത്തരിപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങയും മമ്പയറും ഒക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചെടുക്കാം. എന്നാൽ പിന്നെ തേങ്ങയിലേക്കൊക്കെ നല്ലോണം ആവി കയറിക്കോളും. ഇനി മൂടിയൊക്കെ തുറന്ന് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് വറവിട്ടെടുക്കണം. ഇത് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിയിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടുകൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും കൂടെ ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിത് വറുത്തെടുക്കുന്ന സമയത്ത് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കലുണ്ട്. അങ്ങനെ ആകുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുത്തിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഇങ്ങനെ മൂടി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഇത് ഇളക്കി ചേർത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ഇപ്പോൾ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ മത്തങ്ങ വൻപയർ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.